Lakshmi വീണ്ടും അതേ സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കുന്നു. ആകാശത്ത് മതിമഴവില്ല്, ഭൂമിയിൽ വേണ്ട എന്നുള്ളത്. ആ ഒരൊറ്റ തീരുമാനത്തിന്റെ പുറത്താണ് ലക്ഷ്മിക്ക് ഇന്നും ബിഗ് ബോസിൽ നിലനിൽക്കാൻ കഴിഞ്ഞത്. എന്നാൽ Lakshmi ഇരട്ടത്താപ്പല്ല, മുരട്ടത്താപ്പുകാരിയാണ് എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം ആദിലയുടെ മുഖത്ത് നോക്കി വീണ്ടും പറയുന്നു, ലിവിങ് ഏരിയയിലിരുന്ന് എല്ലാവരുടെ മുഖത്ത് നോക്കി പറയുന്നു, വീട്ടിലല്ല പഞ്ചായത്തിൽ പോലും നിങ്ങളെ കയറ്റാൻ കഴിയില്ല എന്നുള്ളത്. ഈ വീഡിയോയിലൂടെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പരിശോധിക്കാനുണ്ട്. ഗസ്റ്റായിട്ട് വന്ന നമ്മുടെ സാബുമോന്റെ മുന്നിൽ പുലരാങ്കാലം വരെ മൂന്ന് പേര് മാത്രം ഇരുന്ന് സംസാരിക്കുന്നു. ആദില, നൂറ, അതേപോലെ തന്നെ അനുമോൾ. ഇപ്പോ എൽ ജി ടി വിയുടെ വാലാണ് അനുമോള്. നേരെ വീഡിയോയിലോട്ട് കടക്കാൻ ആരും സ്കിപ്പ് ചെയ്യേണ്ട, പ്രധാനപ്പെട്ട വീഡിയോ തന്നെയായിരിക്കും ഇത്.
അല്ലാതെ വീട്ടിൽ നിന്ന് അമ്മ വരുമ്പോ ആരോട് സിറ്റ് ഔട്ടിൽ വരെ വന്നാ മതിന്ന് ഒരു മോളും എന്നോട് പറയണ്ട.
എന്റെ വീട്ടിൽ അത്രേ നടക്കത്തുള്ളൂ.
പറഞ്ഞിട്ടുള്ളവളാണെങ്കി
അത്രേ അവരെ വരെ അവിടെ വരെ വരത്തത്തുള്ളൂ. എന്റെ അമ്മയാണെങ്കിൽ അത്രേ വരത്തത്തുള്ളൂ.
ആ, അതാ.
ആ.
അല്ല, നിന്റെ വീട്ടിൽ
ആര് വരുന്നത് നിന്റെ വീട്ടില്?
വരണ്ട, വരണ്ട കാര്യമില്ല.
ആരാടി നിന്റെ വീട്ടിൽ വരുന്നത്?
ആര് വരുന്നു
ആ, വരണ്ട കാര്യമില്ല.
ആര് വരുന്നു?
ആ, ഇപ്പൊ മനസ്സിലായല്ലോ സംസ്കാരം.
ലാലേട്ടന്റെ വീട്ടിൽ കയറ്റാന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെയാണ് നിന്റെ വീട്ടില്.
അത് മതി, പോയി കയറിക്കോ.
ഒന്ന് പോടി അടന്ന്.
എന്റെ വീട് എന്റെ വീടാ.
ആ,
പിന്നെ
ആ.
നീ ആരാ?
ഇത് കണ്ടോണ്ടിരിക്കുന്ന ഓരോ പ്രേക്ഷകർ പറയും വീട്ടിൽ വന്ന് ഞങ്ങളുടെ വീട്ടിൽ വാ, അത് മതി.
വീട്ടിൽ കയറ്റത്തില്ല.
പിന്നെ നിന്റെ വീട്ടില്.
അനുമോളെ എന്നെ കേറ്റോ?
അനുമോൾ എന്നെ കയറ്റി ചോദിച്ചപ്പോ നെവിനോട് പറഞ്ഞിട്ടുണ്ട് കേറ്റില്ല എന്നുള്ളത്. ഓക്കെ, അത് മതി, ഇതിനൊരു ക്ലാരിറ്റി ആയില്ലേ എന്ന് നെവിനോട് പറയുന്നുണ്ട്. പക്ഷെ പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. അനുമോള് ഇപ്പോ L G B T Q സപ്പോർട്ടാണ്. അവരുടെ വാലായിട്ട് എല്ലാ ഇടങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു പക്ഷേ ആദില, നൂറ, അനുമോൾ ഒന്നാണ് എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് അവർക്കൊരു വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് വസ്ത്രം മാറുന്ന മുറിയിൽ ഒരാൾ മതി ഒരു സമയം, മൂന്ന് പേർക്ക് എന്താണ് പരിപാടി എന്ന് ചോദിക്കുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇവിടെ അനുമോള് പറയുന്ന വാക്കെന്താണ്? ലാലേട്ടന്റെ വീട്ടിൽ കയറ്റും, പിന്നെ പ്രേക്ഷകരിത് കാണുന്നില്ല എന്നുള്ളത്. ലാലേട്ടന്റെ വീട്ടിൽ കയറ്റിക്കോട്ടെ, ലക്ഷ്മിയുടെ വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കയറ്റില്ല, അത് അവരുടെ താല്പര്യമാണ്. പിന്നെ പ്രേക്ഷകരിത് കാണുന്നുണ്ടെന്ന് പറയുമ്പോൾ പ്രേക്ഷകർ മുഴുവൻ L G T V support ചെയ്യുന്നവരാണെന്നാണ് അനുമോൾ എന്നെ വിചാരിച്ചിരിക്കുന്നത്. വെറുതെ ആവശ്യമില്ലാതെ ഇതിൽ ഇടപെടലുകൾ നടത്തിയിട്ട് ഉള്ള വോട്ട് കളഞ്ഞ് പുറത്തു പോവാൻ നോക്കണ്ട. ഇതന്നെ ഷാനവാസിനോട് എനിക്ക് പറയാനുള്ളത്. ഷാനവാസും പെങ്ങളുട്ടി കാർഡൊക്കെ ഇറക്കിയിട്ട് എന്തിനാ മണ്ടത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ലക്ഷ്മിയെ ചൊറിയാൻ കിട്ടിയ അവസരമാണെന്ന് കരുതിക്കൊണ്ടാണ് ആള് സംസാരിക്കുന്നത്. പക്ഷെ മഹാമണ്ടനാണ് ആള്. ആൾ ഓൾറെഡി ഇതൊക്കെ ചർച്ച ചെയ്ത വിഷയമാണ്, എന്താണ് ഇവർ ഇങ്ങനെ എന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഭാവിയിൽ ഇങ്ങനെ പോകുമ്പോൾ ബുദ്ധിമുട്ടായി തോന്നില്ലേ എന്നുള്ള ഒരു ചർച്ചയും ആദിലയോടും നൂറയോടും ആള് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഒന്നേ എനിക്ക് ചോദിക്കാനുള്ളൂ, ഇതൊക്കെ നോർമലാണോ എന്നുള്ളത്, ഇത് അബ്നോർമലാണ് എന്നുള്ള ബോധം നിങ്ങൾക്ക് എല്ലാവർക്കും വേണം. അനുമോള് ഇപ്പൊ ആവശ്യമില്ലാതെ സ്വന്തം കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. Lakshmi പറയുന്ന വാക്ക് മാറ്റി മാറ്റി പറയുന്നുണ്ടെങ്കിൽ പോലും പലപ്പോഴായി ഇത് മാറ്റുന്നത് ആ ഗെയിമിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയായാലും നമ്മൾ എടുത്ത ഒരു തീരുമാനത്തിൽ നിന്ന് ഒരിക്കലും പിന്മാറാൻ പാടില്ല. Lakshmi ഇരട്ടത്താപ്പുകാരിയായി മാറിക്കൊണ്ടിരിക്കുന്നു. അനുമോള് ആവശ്യമില്ലാത്ത സ്വന്തം കുഴി തോണ്ടിക്കൊടുക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അടുത്ത ഈ ഒരു ക്ലിപ്പ്, അതായത് ലക്ഷ്മിയുടെ താളം ചവിട്ടലാണ്. ഒന്നാമത്തെ ചവിട്ടലൊന്ന് കാണാം.
ഒരുക്കിക്കൊണ്ട് നടക്കാനൊക്കെ ഉള്ള ഇഷ്ടം, കുറച്ചുകൂടെ സോഫ്റ്റ് ആയിരിക്കും, എന്താണ് കുസൃതി കാണത്തില്ല, അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്ന ഒരാളാ. പക്ഷേ ആ ഭയങ്കര പാവാ കുഞ്ഞും, ഭയങ്കര പാവാ. നിങ്ങളെല്ലാവരും പുറത്തിറങ്ങി കഴിഞ്ഞാൽ എന്തായാലും മീറ്റ് ചെയ്യും. ഇവിടെ മീറ്റ് ചെയ്യാൻ പറ്റാത്ത എന്തായാലും പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് എല്ലാവരും ആരെയും കുഞ്ഞിനെ തരാതിരിക്കും അങ്ങനത്തെ ഒരാളൊന്നുമല്ല. എൻ്റെ പെർസ്പെക്റ്റീവ്സ് ഞാൻ ഒരിക്കലും സമനുവിൻ്റെ മേലെ അതിലെ നൂറേയും ചോദിച്ചു വരുമ്പോൾ ഞാൻ കുഞ്ഞിനെ എടുത്ത് മാറ്റി വെക്കും എന്നുള്ളത് ഒരിക്കലും അങ്ങ അങ്ങനത്തെ ഒരു അമ്മയല്ല ഞാൻ. അവൻ അവനായിട്ടേ വളർത്തുള്ളൂ.
കേട്ടില്ലേ? ഇതാണ് സ്റ്റാൻഡ്. ഒന്നാമത്തെ സ്റ്റാൻഡ് ലാലേട്ടൻ വന്ന സമയത്ത് ആ സ്റ്റാൻഡിൽ ഉറച്ചു നിന്നു, എന്നെ വീട്ടിൽ കയറ്റില്ല എന്നുള്ളത്. എന്റെ വീട്ടിൽ ലാലേട്ടൻ കയറ്റുമെന്ന് പറഞ്ഞപ്പോൾ അതിനെ എതിർത്തവരാണ് നമ്മളെല്ലാവരും. അത്രത്തോളം മഴവില്ലിനെ ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ട് എന്ന് അപ്പൊ തന്നെ നമുക്ക് എല്ലാവർക്കും മനസ്സിലായി. ലക്ഷ്മിക്ക് വോട്ട് കിട്ടി, ലക്ഷ്മി അവിടെ നിലനിന്ന് പോയി. ഇവിടെ ലക്ഷ്മി എടുത്ത തീരുമാനങ്ങൾ: ഒന്ന്, അവരെ സപ്പോർട്ട് ചെയ്യില്ല. രണ്ട്, സപ്പോർട്ട് ചെയ്യും. മൂന്ന്, തെറ്റുപറ്റിയതാണ്. നാല്, എന്റെ മകനെ കാണിച്ചു തരും. അഞ്ച്, നിങ്ങളെ പഞ്ചായത്തിൽ പോലും ഞാൻ അടുപ്പിക്കില്ല എന്നുള്ളത് മാറി മാറി വന്നുകൊണ്ടിരിക്കുക. ഇനി സാധു മോന്റെ അടുത്ത് വളരെ പ്രധാനപ്പെട്ട വിഷയം എന്ന രീതിയിൽ മൂന്ന് പേര് ഉറക്കമൊഴിച്ച് സംസാരിച്ചതാണ്. ഒന്ന് കേട്ട് നോക്കണം കേട്ടോ നിങ്ങൾ.
അതൊന്ന് നോക്കുക.
ഉം.
ഏ
അമ്മ വന്നപ്പോ സിറ്റ് ഔട്ടിന്റെ ഒരു മാറ്റർ പറഞ്ഞാർന്നു.
ഉം.
അപ്പൊ അതിപ്പോ പുള്ളിക്കാരി ഇപ്പൊ ഇരുന്ന് ഇപ്പൊ ഇരുന്ന് പറഞ്ഞു സിറ്റ് ഔട്ടിലല്ല വീട്ടിലും കയറ്റൂല അത് പിന്നെ.
പക്ഷെ അത് ഇപ്പൊ എടുത്തിടണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ വന്നപ്പോ പുള്ളിക്കാരുടെ റിയൽ ക്യാരക്ടർ ഇപ്പൊ പുറത്തു വന്നു.
അപ്പൊ ആ കാണിച്ചത് ഫുള്ള് വെറുതെ അഭിനയമായിരുന്നു.
അഭിനയമായിരുന്നു ഇത്ര ദിവസം കാണിച്ചത്.
ഇപ്പൊ അത് പു- പിന്നെ പുറത്തിയാടി.
അപ്പൊ അങ്ങനെ പറഞ്ഞു.
ആ
ആ, ഇവിടെ ഇരുന്ന് പറഞ്ഞു
ആ, പിന്നെ പറഞ്ഞത്.
ആ
സിറ്റ് ഔട്ടിലല്ല നിന്നൊന്നും വീട്ടിലും കയറ്റൂല അത്.
പക്ഷെ പക്ഷെ മെനിയാന്ന് വരെ പറഞ്ഞത് you are always welcome, നിങ്ങൾക്ക് എപ്പം വേണേ വരാം, അങ്ങനെയൊക്കെ.
ആ ആ ഭയങ്കര അഭിനയം.
അല്ല, അമ്മ വന്നപ്പോ സിറ്റ് ഔട്ടിന്റെ പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു, അല്ല എന്തിനാ സിറ്റ് ഔട്ട്, ഞങ്ങൾക്ക് അങ്ങോട്ട് വരാൻ തന്നെ താല്പര്യമില്ലാത്ത പിന്നെ നിങ്ങൾ സിറ്റ് ഔട്ട് പറഞ്ഞേ.
ഇന്ന് ഇന്ന് പിന്നെ മാറ്റും.
അപ്പൊ അല്ല, അത് അവൾ ഞാൻ അവളൊന്ന് വെറുതെ കളിയാക്കിയതാ ലക്ഷ്മീനെ. അപ്പൊ ആണല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞ്.
ഓക്കെ, അനുമോള് ഭയങ്കര എന്തോ സംഭവമാണെന്ന് വിചാരിച്ചുകൊണ്ടാട്ടോ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ കാര്യമായിട്ട് പറയുന്നു, L G B T Q support ചെയ്യാത്ത ആളുകൾ അനുമോൾക്കെതിരെ വോട്ട് ചെയ്ത് പുറത്താക്കുക തന്നെയാണ് ഈ വിഷയത്തിൽ വേണ്ടത്. അനുമോളുടെ പി ആർ ആണ് ഞാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ കൂതറകൾ കിടന്ന് വിരകുന്നുണ്ട്. ഞാനിവിടെ ഒരാളുടെയും പി ആർ അല്ല, അതാദ്യം മനസ്സിലാക്കുക. ഈ വീഡിയോ കാണുന്ന രക്ഷിതാക്കളോട് എനിക്കൊന്ന് പറയാനുള്ളൂ, നിങ്ങളുടെ മക്കള് L G B T Q ആവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അനുമോൾക്കും അതിലേക്ക് നൂറൊക്കെ വോട്ട് ചെയ്ത് അവരെങ്ങനെ സമൂഹത്തിന്റെ മുന്നിൽ പൊക്കി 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 കൊണ്ടുവരണം കേട്ടോ. എന്നിട്ട് തെറ്റായ സന്ദേശം നൽകുന്ന ഈ പരിപാടി അങ്ങ് പ്രൊമോട്ട് ചെയ്യണം കേട്ടോ. ഇവിടെ സാബുമോന്റെ മുന്നിൽ ഇരുന്നു കൊണ്ട് ഓരോന്നോരോന്ന് പറയുമ്പോൾ സാബുമോനൊക്കെ ചിരിച്ച് ചിരിച്ച് കേട്ടു. എന്നാൽ സാബുമോൻ പോവാൻ നേരത്ത് ലക്ഷ്മിക്ക് കൊടുത്ത ആ ഒരു മെസ്സേജ് ഉണ്ട്, എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ട്, മഴവില്ലുകളുടെ മുന്നിൽ വെച്ചുകൊണ്ട്, പൂമ്പാറ്റകളുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഒന്ന് കേൾക്കാം.
Lakshmiയൊക്കെ ഒരു സ്റ്റാൻഡ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ സ്റ്റാൻഡ് ഇപ്പോൾ ഒരു വലിയ സംഘം ചേർന്നിട്ട് അത് തെറ്റാണെന്ന് പറയുമ്പോൾ ലക്ഷ്മിക്ക് അത് ബോധമുണ്ടെങ്കിൽ മാത്രം ലക്ഷ്മി തിരുത്തിയാൽ മതി. അല്ലാതെ ആൾക്കൂട്ടം ആക്രമിക്കുന്നു എന്ന് പറഞ്ഞ് ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല ഒരു കാര്യത്തിൽ. പിന്നെ അഭിപ്രായം ഇരുമ്പുലയ്ക്കല്ല, മാറാം, വേണമെങ്കിൽ മാറ്റാം. ചില കാര്യങ്ങൾ നമുക്ക് മാറ്റാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് മാറ്റാം. ബാക്കി കാര്യങ്ങളൊക്കെ മാറ്റി വയ്ക്കുക. ടാസ്ക് ഒക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്യുക.
എങ്ങനെയുണ്ട്? രാത്രി ഒരു പോള കണ്ണടയ്ക്കാതെ മൂന്ന് പേരും ഇരുന്ന് എൽ ജി ടി വി വളർത്താൻ നോക്കിയതാ. സാബു മോഹൻ ഇതിനെതിരാണെന്ന് അതിനോട് കൂടെ മനസ്സിലായില്ലേ? എനിക്കത് ഇഷ്ടപ്പെട്ടു. എനിക്കൊന്നേ പറയാനുള്ളൂ, ഷാനവാസ് ആവശ്യമില്ലാതെ ഈ പൂമ്പാറ്റകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് വളർത്താൻ ശ്രമിക്കുമ്പോൾ താങ്കൾ തന്നെ ആദ്യം പറഞ്ഞിട്ടുണ്ട് എന്താണ് കുട്ടികളൊക്കെ ഇങ്ങനെ എന്നുള്ളത്. ഒരിക്കലും നമ്മളെ പോലെയുള്ള മാതാപിതാക്കൾക്ക് ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ അതേ മനുഷ്യൻ അവിടെ ജയിക്കാൻ വേണ്ടി കളിക്കുന്ന ഒരു പൊറോട്ട് നാടകം മാത്രമാണത്. അതേപോലെ തന്നെ അനുമോൾ എന്തൊക്കെയോ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. മൂന്ന് പേരും ചേർന്നുകൊണ്ട് ആ ഒരു ബാത്റൂമിന്റെ തൊട്ടടുത്തുള്ള ഡ്രസ്സിംഗ് റൂമിൽ കയറിയപ്പോൾ ബിഗ് ബോസ് പറഞ്ഞൊരു വാക്കുണ്ട്, മൂന്ന് പേരും ഒരുമിച്ച് കയറാനുള്ളതല്ല, അത് പുറത്തിറങ്ങാൻ പറഞ്ഞില്ലേ? ആ അങ്ങനെ എല്ലാ ഇടങ്ങളിലും വാലായി തണലായി നിഴലായി ഇവൾ ഇങ്ങനെ നടന്ന് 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 വോട്ട് അത് കളയരുത്. ഏകദേശം വിജയത്തിന്റെ വക്കിലെത്തി നിൽക്കുന്ന ആളുകളാണ്. ആരാ പുറത്തു പോകാന്ന് പറയാൻ പറ്റില്ല. എന്നാൽ പോലും ഈ ആഴ്ചയിൽ ആദിലയും നൂറെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അടുത്ത ആഴ്ച നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നൊക്കെ കണ്ടറിയാം. അനുമോള് പോലും മണ്ടത്തരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ എൽ ജി ബി ടി ക്യൂവിനെ സപ്പോർട്ട് ചെയ്യാത്ത ആളുകളുടെ എണ്ണം അത് വിരലിൽ എണ്ണി തീർക്കാൻ കഴിയില്ല. അത്രത്തോളം ആളുകൾക്ക് അത്രത്തോളം ദേഷ്യമുണ്ട് ഈ വിഷയത്തിൽ എന്നുള്ളതാണ്. ഇനി നമുക്കൊരു ഡ്രാമ കാണാം. ഈ ഡ്രാമയിൽ അഭിനയിക്കുന്നത് നൂറ തന്നെയാണ്. എന്താണ് ഡ്രാമ എന്ന് ഞാൻ പറയാതെ നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ.
ടോക്സിസിറ്റി ഒക്കെ എന്റെ പാരന്റ്സ് എന്നെ എങ്ങനെ കുത്തിക്ക് നിറച്ച് കൊടുക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. കാരണം പാരന്റ്സിന് ഞാനൊരു മോളാണ്, ഓക്കെ, ഞാൻ ഒരു മകളാണ് എന്നുള്ളൊരു ഇതൊന്നും കൊടുക്കുന്നില്ലെന്ന് ചില സമയം ഞാൻ ആലോചിച്ച പോലുണ്ട്. കാരണം എത്രത്തോളം ഈഗോ പാരന്റ്സിനെ പിടിച്ചു വെക്കാൻ പറ്റും എന്ന് ഞാൻ ആലോചിച്ച പോലുണ്ട് ടൈംസ്. കാരണം പാരന്റ്സ് അല്ലേ, അപ്പൊ എന്തുകൊണ്ട് പോലെ അങ്ങനെ ചിന്തിക്കുന്നില്ല, ഒന്നുമില്ലെങ്കിൽ എന്റെ മകളല്ലേ അവള്, എന്താ പറയാ, വേറൊന്നും അല്ലല്ലോ, ഒരാൾ ഇഷ്ടപ്പെട്ടതല്ലേ ചെയ്തത് എന്ന് മാത്രമേ ഉള്ളൂ. വേറെ ക്രിമിനൽ തെറ്റൊന്നും ഞാൻ അവിടെ ചെയ്തിട്ടില്ലല്ലോ ബിഗ് ബോസ്. അപ്പൊ.
അതെ അതെ, ഞാൻ വലിയ ക്രിമിനൽ കുറ്റമൊന്നുമല്ലല്ലോ ബിഗ് ബോസ് ചെയ്തിട്ടുള്ളത്. മാതാപിതാക്കളെ എന്തൊക്കെയാണ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിട്ടുള്ളത്? എൻ്റെ പൊന്നു മോളെ, ഞാനൊരു തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഞാനൊരു പെണ്ണിനെ തന്നെ വിവാഹം കഴിക്കാൻ ശ്രമിച്ചു അല്ലെങ്കിൽ വിവാഹം കഴിച്ചു എന്നുള്ളതൊരു തെറ്റാണോ എന്നുള്ളതാണ് ചോദിക്കുന്നത്.
നാട്ടു നടപ്പില്ലാത്തൊരു കാര്യമാണ് ഷാനവാസ് തന്നെ പറഞ്ഞൊരു കാര്യമാണല്ലോ. പെണ്ണ് പെണ്ണിനെയല്ലേ കെട്ടേണ്ടത്, പെണ്ണ് ആണിനെയാണ് കെട്ടേണ്ടത്, അതാണ് പ്രകൃതി നിയമം. അതൊക്കെ അറിയാം. അവളുടെ ഉപ്പാക്കും ഉമ്മാക്കും ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യം, അവരത്രത്തോളം നാണം കെടുത്തിയ ഒരു കാര്യം അവർ ഇതുവരെ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്നുകൊണ്ട് ഒന്നും പറഞ്ഞിട്ടില്ല, പറയാൻ കഴിയില്ല. എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ എല്ലാ ഇടങ്ങളിലും അവരെ വീണ്ടും വീണ്ടും കൊണ്ടുവരേണ്ട കാര്യം എന്താണ് നൂറ ഉള്ളത്? ഞാൻ ചെയ്തത് മാത്രമാണ് ശരി, അവർ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയുമ്പോൾ നൊന്ത് പ്രസവിച്ച ആ ഉമ്മയെപ്പോലും നീ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്? കഴിഞ്ഞിട്ടില്ല. എന്താണ് ഇവൾ പറയുന്നതെന്ന് ഇവൾക്ക് തന്നെ ഒരു ബോധമില്ല എന്നുള്ളതാണ്.
എനിക്ക് എന്റെ അനിയനോട് പറയാനുള്ളത്, ഒരു തെറ്റിദ്ധാരണയും വേണ്ട. ഓനെന്നെ താത്താന്ന് വിളിക്കല്. അപ്പൊ ഓന്റെ താത്ത അടിപൊളിയായിട്ട് ഇപ്പൊ ബിഗ് ബോസിൽ ഉണ്ട്. ലൈക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ലൈഫ് പോകുന്നത്. വേറെ ആരെന്ത് മോശം എന്നെ പറ്റി പറഞ്ഞു തരികയാണെങ്കിലും അതൊക്കെ തെറ്റാണ്.
ആ ഒരു കാര്യത്തിലൊരു തിരുത്തുണ്ട് എന്റെ പൊന്നു നൂറ. അതായത് ആ ഒരു പയ്യനുണ്ടല്ലോ, അവൻ ഇതൊക്കെ നോർമലായിട്ട് കാണണമെന്നാണോ ആഗ്രഹിക്കുന്നത്? ആ ഒരു പയ്യനുണ്ടല്ലോ, ഒരു പെണ്ണ് പെണ്ണിനെയാണ് വിവാഹം കഴിക്കേണ്ടത് എന്ന തെറ്റായ സന്ദേശമാണോ നെഞ്ചിലേറ്റേണ്ടത്? ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ ആ ഒരു പയ്യന് പോലും ചിലപ്പോൾ നിന്നോട് വെറുപ്പുണ്ടാവും എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നു കൊണ്ട് വീണ്ടും വീണ്ടും ആ മാതാപിതാക്കളെയും ഫാമിലിയും ഒക്കെ നാണം കെടുത്താതെ ഗെയിമും കളിച്ച് പോയാൽ പോരെ, ഞാൻ വളരെ സന്തുഷ്ടയാണ് എന്ന് പറയുമ്പോൾ നിന്റെ വേണ്ടപ്പെട്ട ആളുകൾ എത്രത്തോളം സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് കൂടി മനസ്സിലാക്കണം നൂറ.
ഇന്ന് ഞാൻ ഇവിടെ എത്തണമെങ്കിൽ, ബിഗ് ബോസിൽ ഇവിടെ എത്തണമെങ്കിൽ ഇതെന്റെ മാത്രം ഹാർഡ് വർക്കാണ്. ഞാൻ ഞാൻ ഇൻഡിപെൻഡന്റ് ആയതുകൊണ്ടാണ്. ഞാൻ എന്താ പറയുക, ഒരു ഡ്രീം ലൈഫ് എന്റെ ഉള്ളിലുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വലിയ പ്ലാറ്റ്ഫോമിൽ ഞാൻ നിൽക്കുന്നത്. എനിക്ക് നിൽക്കാനൊരു എന്താ പറയുക ഭാഗ്യം കിട്ടിയത്.
എല്ലാം ഞാനാണ്, എന്റെയാണ്, എൻ്റെ ആഗ്രഹമാണ്, എൻ്റെ മാതാപിതാക്കളുടെ ആഗ്രഹമല്ല, എൻ്റെ മാതാപിതാക്കൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു എന്നുള്ള ബോധമില്ല. എന്താ രസം നൂറ അതൊക്കെ കേട്ടോണ്ടിരിക്കാൻ. വലിയൊരു അച്ചീവ്മെന്റ് ആണെന്നുള്ളത് നിന്റെ മാത്രം കഴിവുകൊണ്ട് ശരിയാണ്. നീ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചത് കൊണ്ട് മാത്രമാണ് നീ അവിടെ എത്തിപ്പെടുന്നത്. അല്ലാത്ത പക്ഷം നീ ബിഗ് ബോസിലെത്തില്ല. ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യം നേടി എന്ന രീതിയിലാണ് നൂറ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തില് നൂറക്ക് ആവശ്യമായ പലതും നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് അവിടെ വന്നിരിക്കുന്നത്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് എന്നുള്ളത് തന്റെ വേണ്ടപ്പെട്ടവരുടെ ആഗ്രഹങ്ങളൊക്കെ ചവിട്ടി അരച്ചുകൊണ്ട് എന്താ
എനിക്കെന്റെ അനിയനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തിട്ടുണ്ട് ഫാമിലി റൗണ്ടിൽ. കാരണം എനിക്ക് എല്ലാവരെയും ഫാമിലിയൊക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ വിഷ്വലൈസ് ചെയ്യും, ഓക്കെ എന്റെ പാരന്റ്സ്, എന്റെ അനിയന് അനിയത്തിമാരൊക്കെ രണ്ടാളുണ്ട്, അപ്പോ ഓല് വന്നിനെങ്കിലോ എനിക്ക് എന്തൊരു ബ്യൂട്ടിഫുൾ ആയനെ.
ഓ എന്ത് രസം ഉണ്ടായെന്നൊക്കെ ഞാൻ ആലോചിച്ചിരുന്നു.
നല്ല രസം ഉണ്ടാവുമായിരുന്നു. അത് ഇങ്ങനെയല്ല ആവേണ്ടിയിരുന്നത് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ രസം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇതേ അനുജത്തിമാരെയും അനുജനെയൊക്കെ അല്ലേ പെറ്റ് കൂട്ടിയിട്ടുണ്ട് എൻ്റെ ഉമ്മ, അതിനൊരു കുറവും വരുത്തിയിട്ടില്ല എന്ന് പറഞ്ഞത്. വളരെ മോശപ്പെട്ട രീതിയിലാണ് ഇവരുടെ ചാനലിലൂടെ അത് പറഞ്ഞിട്ടുള്ളത്. അതേ ആളുകളെ മിസ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എന്താണ് എൻ്റെ പൊന്നുനൂറ, ഞങ്ങൾ എന്താ ഞങ്ങൾ വിശ്വസിക്കേണ്ടത്? ഞങ്ങൾക്ക് കണ്ണുണ്ട്, കാതുണ്ട് അല്ലേ? ഞങ്ങളിത് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട് എന്നുള്ള ബോധം. എന്താ ചെയ്യുക, ഡ്രാമ കളിച്ചിട്ട് എങ്ങനെയെങ്കിലും സിമ്പതി നേടിയിട്ട് വോട്ട് നേടണമെന്ന ആഗ്രഹം കൊണ്ടാണ്. L G B T Q support ചെയ്യാത്ത ആളുകൾ ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യല്ലേ എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കുണ്ടോ പെങ്ങന്മാരും, നമുക്ക് ഭാവിയിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകുമ്പോൾ അവരങ്ങനെ ആവാതിരിക്കാൻ പ്രാർത്ഥിക്കണ്ടേ? അതാണ് ഞാൻ പറയുന്നത്.
അപ്പൊ എനിക്ക് ഇതേ പറയാനുള്ളൂ, I love you all. അപ്പൊ ആദിലിന്റെ ആദിലൊക്കെ ഒരു സിബ്ലിംഗ് ഉണ്ട്. വൺ ഓഫ് my favourite ആണ് മർവ മർവ മിന്നു, റീനു, സോനു. എനിക്കിവരെ ഭയങ്കര ഇഷ്ടമാണ്. I love love them all.
നിർത്തി പോവാനാണ് ബിഗ് ബോസ് പറഞ്ഞത്, മതി മടുത്ത് എന്നുള്ളത്. അവർക്ക് ഫാമിലി ഉണ്ട്, അതേപോലെ തന്നെ നിനക്കും ഫാമിലി ഉണ്ട്. അവരെ എല്ലാവരെയും തള്ളിക്കളഞ്ഞു പോയി ഇനി അവർ വേണമെന്ന് കരുതുമ്പോൾ അവരൊക്കെ തിരിച്ചു കിട്ടുമെന്നുള്ള തെറ്റായ ഒരു ബോധം നിന്റെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ അത് മായ്ച്ചു കള. അവളെ ഉപേക്ഷിച്ച് വന്ന നിന്റെ വീട്ടുകാർ നിന്നെ ഇപ്പോഴും സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അത് പല ആളുകളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യമാണ്. ഇവിടെ Lakshmi എടുത്ത തീരുമാനങ്ങൾ, ഇത് ഉറച്ച തീരുമാനമാണെങ്കിൽ ലക്ഷ്മിക്ക് സപ്പോർട്ട് ഉണ്ടാവും. അനുമോൾ ഇവിടെ ഇവരെ ചേർന്ന് നിൽക്കുമ്പോൾ, ഒട്ടി നിൽക്കുമ്പോൾ അനുമോൾക്കുള്ള സപ്പോർട്ടും കുറയുന്നുള്ളതാണ്. ഈ ആഴ്ചയിൽ നോമിനേഷനിൽ അനുമോൾ വന്ന് കിടക്കുന്നുണ്ട്. അനുമോൾക്കല്ല എൻ്റെ വോട്ട് കൊടുക്കുക. തീർച്ചയായിട്ടും ഡിസർവായ മറ്റൊരാൾക്കേ ഞാൻ കൊടുക്കൂ. ഒരിക്കലും മഴവില്ലുകളെ സപ്പോർട്ട് ചെയ്യാൻ എന്നെ കൊണ്ട് കഴിയില്ല. അതങ്ങനെയാണ് മനുഷ്യത്വം എന്നുള്ള ഒരു കാര്യം. അത് നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിൽ മാത്രമാകണമെന്നൊന്നുമില്ലല്ലോ. എനിക്ക് ആ മാതാപിതാക്കളുടെ കൂടെ നിൽക്കാനേ കഴിയുള്ളൂ. ഇനിയും അത്തരം മാതാപിതാക്കൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടെങ്കിലും എൻ്റെ വോട്ട് അത് എപ്പോഴും നേരിൻ്റെ പക്ഷത്ത് നിൽക്കുന്ന ആളുകൾക്ക് മാത്രമേ കൊടുക്കുള്ളൂ. ഒരു തർക്കം കാര്യത്തിൽ വേണ്ട. നമ്മൾ റീചാർജ് ചെയ്ത് കാണുന്ന പ്രോഗ്രാമാണ്. നമ്മുടെ അഭിപ്രായങ്ങൾ നമുക്ക് രേഖപ്പെടുത്താം. നമ്മുടെ വോട്ടും അത് കൊടുക്കേണ്ടവർ കൊടുക്കാം. ലാലേട്ടൻ പറഞ്ഞതുപോലെ വീട്ടിൽ നിങ്ങൾ ആര് വേണമെങ്കിലും കയറ്റിക്കോ, അതൊന്നും ഒരു കുഴപ്പമുള്ള കാര്യമല്ല. എൻ്റെ വീട്ടിൽ അത് സംഭവിക്കരുതേ എന്നുള്ളത് തന്നെയാണ് ഏതൊരു മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. അത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ഒരാളുടെ വീട്ടിലും ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് അപ്പോൾ സൈനിങ് ഓഫ്.